എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ കരോളി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം, ബോഡി വെയ്റ്റ് 68 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. വളർത്താനും ക്രോസിങ് നിർത്താനും എല്ലാം അനുയോജ്യം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് ചേറ്റുവ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ക്രോസ് വലിയൊരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ 10 ദിവസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, ചെവി നീളമെല്ലാമുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. അമ്മയാടിന് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. 14,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി കടിഞ്ഞൂൽ പുള്ളി ആട് വിൽപ്പനക്ക്. നാടൻ ആടാണ്. അപ്പോൾ അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ 4 മാസം ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി മലബാറി ആട്. ആട് അത്യാവശ്യം വലിപ്പം നീട്ടുവാറും കലകരക്കുള്ള ആടാണ്. അതിന് നല്ല അടിപൊളി ഒരു മുട്ടൻ കുട്ടിയുണ്ട്. ഒരു 2 മാസത്തോളം പ്രായമുള്ള കുട്ടിയാണ്. കുട്ടിയാണെങ്കിൽ നല്ല വളർച്ചയാണ് ആടിന്. കുട്ടിക്കുള്ള നല്ല പാലുണ്ടാവുന്നുണ്ട്. കുട്ടി നല്ല വളർച്ചയിലാണ് വരുന്നത്. 2 മാസം 3 മാസം കൂടി പാല് നല്ല രീതിക്ക് കുടിച്ചാണ് വന്നാൽ ആടിനേക്കാളും വലുപ്പത്തിൽ കുട്ടിയാണ് വരും. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 14,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഒരു 6 മാസം നോക്കിയാൽ ആടും കുട്ടിയും മേടിച്ച വിലക്ക് ആ മുട്ടൻ കുട്ടീനെ മാത്രം വിൽക്കാൻ പറ്റും. ആടിനെ ക്രോസ് ചെയ്ത് നിർത്തിയാൽ നല്ല കുട്ടികളെ അടുത്തത് ഇറക്കുകയും ചെയ്യാം. നല്ലൊരു മുട്ടനാടുമായി ക്രോസ് ചെയ്ത് ഇറക്കിയ നല്ല അടിപൊളി കുട്ടികളെ ഇറക്കുക. ഈ മുട്ടൻകുട്ടീനെ നല്ല വിലക്ക് വിറ്റാൽ ഈ ആടും കുട്ടിയും മേടിച്ച വിലക്ക് കുട്ടി മാത്രം പോകും. ഒരു 6 മാസം നോക്കിയാൽ മതി. അങ്ങനത്തെ വളർച്ചയാണ് കുട്ടിക്ക് വരുന്നത്. നല്ല വലിപ്പത്തിൽ വരുന്ന കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല ഒരു ഓങ്കോൾ ഇനത്തിൽപ്പെട്ട ഓങ്കോളിൻ്റെ ബ്രീഡിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്, നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വിട്ട് മേഞ്ഞ് കഴിക്കണ നല്ലൊരു മൂരിക്കുട്ടി, നല്ല ഒറ്റ കളറുള്ള നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 10,500ആണ്, 10,500 രൂപ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലെത്തി വളർത്തുന്നവർക്ക് പെട്ടെന്ന് നല്ല വരുമാന മാർഗമാവുന്ന നല്ലൊരു മോരിക്കുട്ടി. വെറും 10,500. ആന്ധ്ര ഇനത്തിൽപ്പെട്ട ഓങ്കോൾ ബ്രീഡ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് പാങ്ങ്.
നല്ല അണക്കല്ല അടിപൊളി കുടുമീൻ താടികല്ല ഒരു പെണ്ണാണ് കേട്ടോ. 10-30 കിലോ ഉണ്ടാവും. ഇന്നലെ ബാർബറിനോട്ട് മാറ്റി വെച്ചു. ഇന്നലെ അല്ല, 15 ദിവസത്തോളമായി. ഏകദേശം ഒരു 10-30 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം രോമക്കല്ല ടൈപ്പാട്ടോ. കടിഞ്ഞാണ്, മാറ്റ് ചെയ്തിട്ടുണ്ട്. 15 ദിവസം മുന്നേ ബാർബർ മുട്ടണുണ്ട് കേട്ടോ. മാറ്റിങ് വീഡിയോ അല്ല, പക്ഷേ ബാർബറിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഡെലിവറി അടക്കം 12,500ആണ് വരിക കേട്ടോ. 30 കിലോ ബോഡി വെയിറ്റ് എന്തായാലും ഉണ്ടെന്നാണ് കാഴ്ചക്ക്. നല്ല ഭംഗിയാണ്. വീട്ടിൽ നല്ല അണവില്ലാണ്. വീട്ടിൽ കൂടി അകത്ത് കൂടിയൊക്കെ നടക്കുക ആൾ. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക. അതേപോലെ നല്ല ഒരു ഫസ്റ്റ് പ്രസവത്തിൽ, കടിഞ്ഞ് പ്രസവത്തിൽ ഒരു മുഴ ആടും സിരോഹി ക്രോസാണ് കണ്ടിട്ട്. അത്യാവശ്യം ഒരു 1.5 ഗ്ലാസ് പാലിട്ടും കുട്ടിയില്ലെങ്കിൽ ഇതതിൻ്റെ പെൺകുട്ടിയാട്ടോ. ഒരു 12 ദിവസം, 12 ദിവസമായി പ്രസവിച്ചിട്ട് ഇപ്പോഴും മുറവിട്ടുണ്ട്. അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ട്. 30 കിലോൻ്റെ മുകളിലുണ്ടാവേണ്ടതാണ്. എന്തായാലും ഇതാണ് അടുത്തത്. ഇതിന് ഏകദേശം വരുന്നത് 14 രൂപയാണ് വരുന്നത് കേട്ടോ. കുഞ്ഞും ആടും പാടെ. ഇതൊരു പെൺകുട്ടിയാണ്. കടിഞ്ഞ പ്രസവത്തിൽ നല്ല കാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. കുട്ടി.
രണ്ടാടുകളുടെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ രണ്ടാടും ഒരു കുട്ടിയും ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 25 കിലോമീറ്റർ വരെ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. അതിൻ്റെ പൈസ പാർട്ടി കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായം, വളർത്തി വലുതാക്കാനും അനുയോജ്യം.
തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ആദ്യത്തെ ഹീറ്റ് കാണിച്ചിരുന്നു കുറച്ച് മുമ്പ്, പക്ഷേ ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ആടുകളാണെന്നാണ് പാർട്ടി പറയുന്നത്. 1 വയസ്സ് വീതം പ്രായം. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,400 രൂപ. രണ്ട് മുട്ടനാടുകൾക്ക് 23,400 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 22 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ രണ്ട് നേരം കൂടി 8.5 ലിറ്റർ പാലുണ്ട്. ഒരു കാമ്പ് പാല് കുറച്ച് കുറവുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 42,500 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ആടുക. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു മലബാറി മോഴ ഇനത്തിൽപ്പെട്ട നല്ലൊരു ഒതുക്കുള്ള ഒരു ആടും അതിൻ്റെ ഒരു രണ്ട് കുട്ടികളും, ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. 3 മാസത്തോളം പ്രായമുള്ള കുട്ടികളാണ് ഏകദേശം. ആടിന് അത്യാവശ്യം പാലുണ്ട്. വീട്ടാവശ്യത്തിനും കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പാല് കറക്കാവുന്നതാണ്. നല്ല മടിയും കാമ്പൊക്കെ നല്ല വൃത്തിയുള്ള ഒരുപോലെ ഉള്ളതാണ്. ഇത് ചെരിവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അകിടാണ്. കുറഞ്ഞ ആവശ്യത്തിന് പാല് കറക്കുകയും ചെയ്യുക. ചായക്കൊക്കെ പാല് വേണമെങ്കിൽ കറന്നെടുക്കുക. നല്ല അടിപൊളി നല്ല ഉഷാറുള്ള രണ്ട് കുട്ടികളുണ്ട്. 3 മാസത്തോളം പ്രായമുണ്ട് കുട്ടികൾക്ക്. ഈ രണ്ട് കുട്ടികളും ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 16,500ആണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
രണ്ട് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവൻ കോഴിയും ഒരു പെടക്കോഴിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കാണുന്ന പെടക്കോഴിക്ക് 7 മാസം പ്രായമായിട്ടുണ്ട്. മുട്ടയിടാൻ തുടങ്ങിയതാണ്. അതുകൂടാതെ ഈ കാണുന്ന പൂവൻ കോഴി, അതിന് 9 മാസം പ്രായമായിട്ടുണ്ട്.
ഈ രണ്ട് കോഴികളുടെ ഉദ്ദേശിക്കുന്ന രണ്ടും കൂടി 1200 രൂപ. സ്ഥലം വരുന്നത് പടിക്കലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു പിഗ്മി ക്രോസാണ്. ചെറിയ ചെവിയൊക്കെ ഉള്ള മാൻ്റെ ചെവി പോലത്തെ നല്ലൊരു കാണാൻ ഭംഗിയുള്ള ഒരാട്. ചെനയാണ് ആട്. 4 മാസം ചെന കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒരു ഫാൻസിയൊക്കെ ആയിട്ട് വീടുകളിലൊക്കെ നല്ല ഭംഗിക്ക് നിർത്താം. 9500 റുപ്യാണ് വില ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. 9500. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. നല്ല ഉഷാറുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു ആട്. നല്ല കാണാൻ ഭംഗിയാണ് ചെവിയൊക്കെ.
മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി ക്രോസ് കടിഞ്ഞൂൽ വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ബോഡി വെയ്റ്റ് 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. 14,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.